ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചനെ രാവിലെ ഏതാണ്ട് ഇരുന്നുകൊണ്ട് പാക്ക് പൊളിക്കുക കേട്ടോ. പാക്ക് പൊളിക്കുക അച്ചാച്ചന്. പിന്നെ ഇതുപോലെ പാക്കൊക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇടുന്നത് ഇഷ്ടമല്ല. എല്ലാം പോയി പറക്കി ഡിഷിനകത്താക്കി കൊണ്ടുവന്ന് വെച്ചിങ്ങനെ പൊളിക്കുക. എല്ലാം പൊളിച്ച് റെഡിയാക്കി വെക്കുക. കൊട്ടപ്പാക്ക കേട്ടോ. അത് പിന്നെ ഈ നമ്മൾ കാണാതൊക്കെ കിടക്കത്തില്ല. അപ്പോൾ ഈ മഴയൊക്കെ പെയ്തൊക്കെ കഴിയുമ്പം പിന്നെ ഇത് കരിയിലൊക്കെ ഒന്ന് ഒതുങ്ങുമ്പോഴത്തേന് ഇത് നമുക്ക് കിട്ടും. ഞാനും താഴോട്ടൊക്കെ ഇറങ്ങി പോകുമ്പം ഇങ്ങനെ കാടൊക്കെ വെട്ടിയപ്പോഴും എല്ലാം ഇങ്ങനെ അതിന്റെയൊക്കെ ചുവട്ടിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേന് എനിക്ക് ഒത്തിരി കിട്ടി. ഞാനും അത് പറക്കിക്കൊണ്ട് വരും. അച്ചാച്ചനും ഇതുപോലുള്ളതെല്ലാം പറക്കാൻ വേണ്ടിയാണ് ഈ ഇറങ്ങി പോകുന്നത്. ആ ഒരു ചിലപ്പം നൂറ് രൂപയുടെ ഒരു സാധനമല്ലേ പത്തോ ഇരുപത്തഞ്ചോ രൂപ കിട്ടുമായിരിക്കും. അതിനുവേണ്ടി ഇറങ്ങി പോകുമ്പോഴായിരിക്കും ചിലപ്പം വീണ് ഓരോന്നൊക്കെ പറ്റുന്നത്. പണ്ട് വെട്ടിക്കൊണ്ട് നിന്നപ്പം നമ്മുടെ താഴെ തുണ്ടി വെട്ടിക്കൊണ്ട് നിന്നപ്പോൾ ഒരു കല്ലിളകി ആ കല്ലും അച്ചാച്ചനും കൂടെ താഴെ തുണ്ടിലോട്ട് വീണ് അച്ചാച്ചന്റെ തോളെല്ലിന്റെ അവിടെ ഒന്ന് പൊട്ടിയായിരുന്നു, ഒടിവ് പറ്റിയായിരുന്നു. അത് പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിച്ച് പിന്നെ അച്ചാച്ചനൊന്നും ചെയ്യാനൊക്കത്തില്ലായിരിക്കുമെന്നായിരുന്നു വിചാരിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നെന്ന് തോന്നുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പിന്നെ അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണോ പതിനാറിലാണോ എന്ന് എനിക്കറിയത്തില്ല. പതിനാറിലല്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണ്. പിന്നെ അങ്ങനെ അത് ഏതായാലും പിന്നെ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി കേട്ടോ. അത് അന്ന് അജുമോനെ ഇതുപോലെ പിന്നെ സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് പിന്നെ ഇതുപോലെ നമ്മൾ പിന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ ഇത് പോവുമല്ലോ, അന്നവിടെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പോവാനായിട്ട് റെഡിയായി. ഞാനും അജുവും കൂടെ റെഡിയായി കഴിഞ്ഞിട്ടും അച്ചാച്ചൻ വെട്ടും കഴിഞ്ഞിട്ട് വരേണ്ടുന്ന സമയമായിട്ടും അച്ചാച്ചനെ കണ്ടില്ല. അപ്പോൾ പിന്നെ വെട്ടും കഴിഞ്ഞ് കറയെടുത്തുകൊണ്ട് വരാൻ എന്നിട്ട് അച്ചാച്ചനെ കാണുന്നില്ലല്ലോ, അച്ചാച്ചനോട് പറഞ്ഞിട്ട് പോവാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ വിളിച്ചപ്പോൾ അല്ലേ അച്ചാച്ചൻ ഒമ്പത് മണിയാകുമ്പോഴത്തേന് വെട്ടുമെല്ലാം കറഞ്ഞ് കഴിഞ്ഞ് പിന്നെ പാലെടുപ്പും കഴിഞ്ഞിട്ട് വരേണ്ടുന്നത്. അന്ന് പതിനൊന്ന് മണിയാകുമ്പം തീറ്റയും എല്ലാം കഴിഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് അച്ചാച്ചൻ പോയിട്ട് പിന്നെ ഷീറ്റും അടിച്ചുകൊണ്ട് വന്നിട്ടാണ് കുളിക്കുന്നത്. അങ്ങനെയായിരുന്നു. പക്ഷെ അന്ന് പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് ഇതുപോലെ തന്നെ എല്ലാം പൊട്ടി മുറിച്ച് പറിച്ചുകൊണ്ടുണ്ട്. പതുക്കെ കറയെല്ലാം എടുത്ത് ആ ബാക്കി വെട്ടാനുള്ളതെല്ലാം എങ്ങനെയൊക്കെയോ വെട്ടി കറയെടുത്ത് എല്ലാം വരുന്നു. വന്നു കഴിഞ്ഞ് പിന്നെ ആശുപത്രി കൊണ്ടുവന്ന് ചെയ്തത്. അതോട് അന്ന് അജുമോന്റെ പോക്ക് നിന്ന്. അജുവിന് എന്തോ ഇതുപോലെ എന്തോ ഒരു ഇതുണ്ടെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണം നമുക്കില്ലായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ അച്ചാച്ചൻ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ വലിയ പ്രശ്നങ്ങളുമായിട്ട് വരും.
അതിന് പണ്ട് ഇതിൻ്റെ ചെറുതുണ്ടല്ലോ, നമ്മുടെ ഈ മൈസൂർ പാക്കെന്നൊക്കെ പറയുന്ന ഈ കാഴ്ചയ്ക്കൊക്കെ നിർത്തുന്ന പോലത്തെ കുഞ്ഞത്, അത് നമ്മുടെ താഴെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. അതെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടിരുന്നുകൊണ്ട് ഇത് അതിങ്ങനെ കുത്തിയിരുന്ന് ഇങ്ങനെ ഇച്ചിരിയുള്ളത് എങ്ങനെ പൊളിച്ചെടുക്കുമെന്ന് എനിക്കറിയത്തില്ല.
ഇത് ഇത് ബെഞ്ചിലോട്ട് എടുത്ത് വെച്ചാൽ
ആ എന്നിട്ടത് മൊത്തം അച്ചാച്ചൻ പൊളിച്ചിട്ട് അച്ചാച്ചനെ പിന്നെ മൂത്രം ഒഴിക്കാൻ പോവാതെയും വെള്ളം കുടിക്കാതെ, വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ ഞങ്ങളെ ഓടിക്കും വേണ്ടാന്ന് പറഞ്ഞ്, തിന്നുകയും കുടിക്കുകയും ഒന്നും ചെയ്യാതിരുന്നിട്ട് അച്ചാച്ചന് വയ്യാതായി, മൂത്രം പോകത്തില്ലായിരുന്നു.
കൊതു തിന്നുക.
പിന്നെ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മൂത്രമൊക്കെ പോവാതിരുന്നിട്ട് പിന്നെ ഞങ്ങളെന്ത് പാടുപെട്ടിട്ടാണെന്നറിയോ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ എന്തോ ഏതാണ്ടെല്ലാം ഒത്തിരി ടെസ്റ്റൊക്കെ നടത്താൻ പറഞ്ഞ്. ഞങ്ങളിങ്ങോട്ട് വന്നിട്ട് പിന്നെ അങ്ങോട്ട് നമ്മൾ ഈ പിന്നെ പണ്ടൊക്കെ പറഞ്ഞ് കേൾക്കത്തില്ലേ നമ്മൾ ഇതുപോലെ പിന്നെ നമ്മൾ തോട്ടിലൊക്കെ പോയി കുളിച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് നമുക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുമല്ലോ. ചില തോട്ടിൽ കൊച്ചുനാളിലൊക്കെ കുളിക്കുമ്പം തോട്ടിൽ നമ്മുടെ കുളിയുടെ കൂടെ തന്നെ നമ്മൾ തോട്ടിൽ മൂത്രം ഒഴിക്കാറുണ്ട്. ആ ഒരു ഓർമ്മ വന്നിട്ട് ഞങ്ങളെന്ത് ചെയ്ത് ഈ ആട്ടുകല്ലിനകത്ത് അജുവും ഞാനും കൂടെ കണ്ട് ഈ ആട്ടുകല്ല് ഇപ്പോഴല്ലേ ചരിച്ചിട്ടത്, ഇത് നൂന്ന് നൂത്തങ്ങോട്ട് ഇരിക്കുമായിരുന്നല്ലോ, അതേലോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് ഇരുത്തിയിട്ട് ഞങ്ങൾ ബക്കറ്റിനകത്ത് വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അച്ചാച്ചൻ്റെ അര മുതൽ താഴോട്ട് പുക്കിൾ ഭാഗം മുതൽ താഴോട്ട് ഞങ്ങൾ വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് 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 പിന്നെ തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുവിധം അച്ചാച്ചന് മൂത്രം ഒഴിച്ചില്ല. ഭയങ്കര അച്ചാച്ചൻ കരയുകയും ഭയങ്കര അസ്വസ്ഥതപ്പെടുകയും എല്ലാം ചെയ്തായിരുന്നു. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞപ്പം ഓട്ടോയിലിവിടെ കൊണ്ടുവന്ന് തന്നിട്ട് പോയി. അല്ലെങ്കിൽ പിന്നെ അജുമോൻ വന്നു കഴിഞ്ഞിട്ട് പറയുമ്പോഴത്തേന് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അവനെ പിന്നെ പപ്പടവും ഉണ്ണിയപ്പമൊക്കെ കൊണ്ട് കൊടുക്കാൻ പോയിട്ടൊക്കെ വരുമ്പോഴത്തേന് ചിലപ്പോൾ കടയടയ്ക്കും, അല്ലെങ്കിൽ അവൻ്റെ ഫോണ് കേടായതുകൊണ്ട് പിന്നെ വിളിച്ചാൽ എടുക്കാനൊക്കാത്ത ഇതൊക്കെ ആയിരിക്കും ചില സമയത്ത്. അങ്ങനെ അതുകൊണ്ടൊക്കെ പിന്നെ ഞാൻ ഇതുപോലെ പിന്നെ വിളിച്ച് പറഞ്ഞിട്ട് കടയിലോട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ അവിടുന്ന് സാധനം ഇങ്ങോട്ട് കൊടുത്തു വിട്ടു. അപ്പോൾ അത് പിന്നെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുന്ന സവാളയ്ക്കൊക്കെ നല്ല വിലയാണ്. എല്ലായിടത്തും സവാളയ്ക്കൊക്കെ എന്തുവാ വില? ഇവിടെ എൺപത് രൂപയാണ് കിലോയ്ക്ക്. പിന്നെ അല്ലാതെ നമ്മൾ ചന്തയിലൊക്കെ കിട്ടുമല്ലോ, പിന്നെ അല്ലാതെയൊക്കെ വണ്ടിയിലൊക്കെ അമ്പത് രൂപയ്ക്ക്. അത് ചെറുതെങ്ങാണ്ടാന്ന് തോന്നുന്നു, രണ്ട് കിലോയ്ക്ക് എങ്ങാണ്ട് നൂറ് രൂപയോ അങ്ങനെ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിന് വില കൂടുതലാണ്, നമ്മൾ അല്ലാതെ മേടിക്കുമ്പോൾ നമുക്ക് ഇച്ചിരി വില കൂടുതലാണ്. അപ്പം പിന്നെ ഇച്ചിരി സവാള സവാളയൊക്കെ തീർന്നായിരുന്നു, ശകലം സവാള മേടിച്ചു. ഞാൻ സാധാരണ അഞ്ച് കിലോ സവാളയാണ് മേടിക്കുന്നത്. എനിക്കൊന്നുമില്ലെങ്കിലും സവാളയാണ് വേണ്ടുന്നത്. കാരണം ഉള്ളിക്കറി, അത് പിന്നെ ഉള്ളി ഉള്ളി വെച്ചിട്ട് നമ്മൾ ഇവിടെ കൂടുതലും ഉണ്ടാക്കുന്നതെല്ലാം ഈ പിന്നെ മുട്ടക്കറിയും മുട്ട റോസ്റ്റും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ബുർജിയും അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതലും ഉണ്ടാക്കുന്നത്. അതിനകത്ത് ചിക്കൻ കറി ആണെങ്കിലും അതിനെല്ലാം ഇവിടെ കൂടുതൽ ഉള്ളി വേണം. അതുകൊണ്ട് ഉള്ളി ഇവിടെ എപ്പോഴും കൂടുതലാണ് പിന്നെ വേണ്ടുന്നത്. അതുകൊണ്ട് മേടിക്കുന്നതും ഇപ്പം ഇതിന് വില കൂടുതലായതുകൊണ്ട് വളരെ കുറച്ചാണ് മേടിക്കുന്നത്.
ഒരു കിലോ ഇപ്പം അജിമോനോട് ചിലപ്പോൾ ഒരു കിലോ മതി മോനെ എന്ന് പറയും. എൺപത്തഞ്ചും എൺപതും ഒക്കെ ആകുമ്പോൾ നമ്മൾ പറയും ഒരു കിലോ മതിയെന്ന് പറയും. അങ്ങനെ പിന്നെ അപ്പോൾ ഇന്ന് രണ്ട് കിലോ ഉള്ളിയാണ് മേടിച്ചത്. പിന്നെ ഇച്ചിരി പച്ചരി മേടിച്ചിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി തീർന്നായിരുന്നു. അച്ചാച്ചന് ചപ്പാത്തിയൊക്കെ തിന്നണമല്ലോ. അപ്പം ഗോതമ്പ് പൊടി മേടിച്ചു, പച്ചരി മേടിച്ചു, ഇച്ചിരി ശർക്കരയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. മേടിച്ചു. പിന്നെ എണ്ണ വേണമായിരുന്നു, ഉണ്ണിയപ്പം ചുടണം, അതുകൊണ്ട് എണ്ണ വേണം. അപ്പോൾ അത് അതൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് കണ്ട് ഇവിടെ വെച്ചേക്കുന്നു. ഇനി എനിക്ക് പിന്നെ സമയമായി, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയമായി. കുഞ്ഞ് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പാടായിരിക്കും. അതുകൊണ്ട് ഞാനിനി ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെക്കാൻ പോവാന്നേ. അച്ചാച്ചനാണെങ്കിൽ പാക്ക് പൊളിക്കുമായിരുന്നു. പാക്ക് ചെത്തിയപ്പോഴെങ്ങാണ്ട് കയ്യെ ചെറുതായിട്ടൊന്ന് ഇരുമ്പ് കൊണ്ടെന്ന് പറഞ്ഞു. പിന്നെ പിച്ചാത്തി ഇരുമ്പുണ്ടല്ലോ നമ്മൾ ഇത് പൊളിക്കുകയൊക്കെ ചെയ്യുന്നത്, അത് കൊണ്ടെന്ന് പറഞ്ഞു. ഇവിടെ കിടക്കുന്ന അച്ചാച്ചൻ, അച്ചാച്ചാ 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 അച്ചാച്ചന് കയ്യൊന്ന് കാണിച്ചേ, മുറിഞ്ഞ കയ്യൊന്ന് കാണിച്ചേ, മുറിഞ്ഞ കൈ ഇതിലേ ഒന്ന് കാണിച്ചേ, മുറിഞ്ഞ കൈയൊന്ന് കാണിച്ചേ, വിരൽ ചുമ്മാതെ കണ്ടോ കണ്ടോ അങ്ങോട്ട് കണ്ടോ മുറിഞ്ഞിരിക്കുന്നത് കണ്ടോ.
ഓ. ഏ? എന്തോ? എന്ത്? എന്തടാ?
ഒരു ചെത്ത് കൊടുത്തവിടെ പിന്നെ ചോര വന്നു. ഞാനാണെങ്കിൽ ചെവി മുറിഞ്ഞപ്പം കിട്ടിയ ഒരു ഇതുണ്ടായിരുന്നല്ലോ നമുക്കൊരു ഒരു ഓയിൻമെൻറ്റ്, അതങ്ങോട്ട് തേച്ച് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരിച്ചിരി പിന്നെ ഒരു ഒരു പിന്നെ ഷേവിങ് ലോഷൻ ഇവിടെ ഉണ്ട്, അതൊരു ശകലം അതൊന്ന് അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരിച്ചിരി ഇതും കൂടെ അങ്ങോട്ട് തേച്ച് തേച്ച് അങ്ങനെ കിടക്കും. ഷേവിങ് ഇച്ചിരി നേരമായി മുറിഞ്ഞിട്ട് കേട്ടോ, ഒരിച്ചിരിയും ചോര വന്നു. എന്നോട് വന്ന് പറഞ്ഞ് ഇങ്ങ് കയറിപ്പോന്നു. സാധാരണ അങ്ങനെയല്ല, വെള്ളം പോലും കുടിക്കത്തില്ല, വെള്ളമൊന്നും വേണ്ട വേണ്ട എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അത് പിന്നെ വന്ന് ഇച്ചിരി ഒരു അല്ലെങ്കിൽ അച്ചാച്ചൻ മൊത്തം തീരുന്നിടം വരെ അവിടെ ഇരിക്കേണ്ടുന്നതാണ്. അതുകൊണ്ട് അത്രയും അത്രയും പൊള്ളിച്ച് അവിടെ വെച്ചു കേട്ടോ. അത്രയും പൊള്ളിച്ച് വെച്ചിട്ടേ ഇങ്ങ് കയറി പോന്നു. അങ്ങനെ പിന്നെ കാലാവസ്ഥ നല്ലതായിരുന്നു രാവിലെ. അത് കഴിഞ്ഞപ്പോൾ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേന് പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മഴ മഴയൊക്കെ പെയ്ത് ഒരു മഴ പെയ്ത് അന്നേരം മുതലൊരു മങ്ങിയ കാലാവസ്ഥയാണ്. ചിലപ്പോൾ ഇനിയും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അജുവിൻ്റെ ജെ ആർ സിയുടെ തൊപ്പിയായിരുന്നു, അത് മൊത്തം പന്നലായിപ്പോയി കേട്ടോ. ഞാൻ എടുത്ത് കഴുകിയിട്ടേക്കോ, കാശിനും കർമ്മത്തിനും കൊള്ളാതെ. ഇനി വേണമെങ്കിൽ വേറെ മേടിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു വല വല പോലെ വല്ലാതായി. അതിനി ഉപയോഗിക്കാൻ കൊള്ളത്തില്ല ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കൊണ്ട്. അല്ല പുതിയത് ഇനി ആകെ രണ്ട് മാസത്തേക്കും കൂടെ അല്ലയോ, അന്നേരം എനിക്കറിയത്തില്ല സാറിനി വേറെ മേടിക്കാൻ പറയുമോ. ഇന്ന് ജെ ആർ സി ഉണ്ടായിരുന്നു, ഇനി കൊണ്ടുചെല്ലാഞ്ഞിട്ട് സാറ് വഴക്ക് പറയുമോ അടിക്കുകയോ ചെയ്ത് കാണുമോന്നൊന്നും അറിയത്തില്ല.
അല്ലെങ്കിൽ ഞാനേ അവനെ അങ്ങ് തകർത്തിട്ടേക്കും. എൻ്റെ കൂടെ അവിടെ അടി അടിയുണ്ടോയെന്നറിയത്തില്ല. വഴക്ക് പറഞ്ഞും എല്ലാം ചിലപ്പോൾ അടിയും കൊടുക്കും, വഴക്കും പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യം പറഞ്ഞ്. ഞാൻ ചുമ്മാ കിടന്നങ്ങ് എൻ്റെ ടെൻഷനും പ്രയാസവും കൊണ്ട് ഞാൻ കിടന്നങ്ങ് അലയ്ക്കുമൊക്കെ അവനോട് ചെയ്യുന്നു. അവനോടൊരു വഴക്ക് ഒന്നും ഉണ്ടാവേണ്ടുന്ന യാതൊരു കാര്യങ്ങളും ഉള്ളതല്ല. അപ്പം വേണ്ട, ഞാനെല്ലാം റെഡിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ. എല്ലാം എനിക്കിവിടെ വൃത്തിയായാലേ എൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. എല്ലാം റെഡിയാക്കി. ഇനി ഇവരെ ഈ പാത്രങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ട് മുറ്റം തൂപ്പും എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കുവാ. ഇനി ഞാനിതെല്ലാം പറക്കി മാറ്റിയിട്ട് എൻ്റെ പരിപാടിയിലോട്ടൊന്ന് കടക്കാൻ പോവുക. എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. മാവ് അവിടെ അരച്ച് വെച്ചേക്കുവാ. മാവ് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി ഇനി എടുത്തിട്ട് എല്ലാം ഒന്ന് റെഡിയാക്കട്ടെ, ഇല്ലെങ്കിൽ ഇന്നത്തെ കാര്യം തതൈവയായി പോകും. ഓക്കെ. പിന്നെ നമ്മുടെ അജിക്കുട്ടൻ എന്നോട് പറഞ്ഞിട്ടായിരുന്നു പോയത്, അമ്മച്ചി ഞാൻ വരുമ്പോഴത്തേക്ക് അയിലക്കറി ഉണ്ടാക്കി വെച്ചേക്കണേന്ന്. ഞാൻ ദാണ്ടെ അയിലക്കറി ഉണ്ടാക്കി വെച്ചു. ഇന്ന് അടുപ്പിലാണ് ഉണ്ടാക്കിയത് കണ്ടോ. അപ്പം പിന്നെ ഞാൻ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു, ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം മീൻകറി ഒന്ന് പിന്നെ എല്ലാ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ മീനും അങ്ങോട്ടിട്ടിട്ട്, അപ്പം നമ്മുടെ ചോറ് വെച്ച് അടുപ്പിൽ തീയുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുപ്പിലോട്ടെടുത്തങ്ങ് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഉണ്ണിയപ്പം അങ്ങ് ഉണ്ടാക്കി. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ അജിക്കുട്ടൻ വന്നിട്ട് കഴിച്ചില്ല കേട്ടോ, കഴിച്ചില്ല. വന്നിട്ട് കഴിച്ചോളാം അമ്മച്ചി, നല്ല മീൻകറി നല്ല കുറുകുറാന്നിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇത് പിന്നെ അയിലക്കറിയാണ് കേട്ടോ, ഇന്നലെ മേടിച്ചോണ്ട് വന്നതാണ്. വലിയ അയിലയായിരുന്നു. പിന്നെ അഞ്ചെണ്ണമോ അങ്ങോട്ട് ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ഇന്നലെ വന്നപ്പോഴേ ഒരെണ്ണം ഫുള്ളായിട്ട് വറുത്ത് അങ്ങ് തിന്നു ചോറിൻ്റെ കൂടെ. പിന്നെ ഇന്ന് രാവിലെ സ്കൂളിൽ പോകാൻ നേരത്ത് ഞാനത് കഷ്ണങ്ങളായിട്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിക്കാൻ പറ്റുന്ന വലിയ കഷ്ണങ്ങൾ മൂന്നെണ്ണമായിട്ട് മുറിക്കാൻ പറ്റുന്ന മീനായിരുന്നു. അപ്പോൾ അത് ഞാൻ മുറിച്ച് പിന്നെ വറുത്തിട്ട് അത് കൊടുത്തു വിട്ടു. പിന്നെ അതും കൊടുത്തു വിട്ട്. അപ്പോൾ അങ്ങനെ അതും കൂട്ടി ഉച്ചയ്ക്ക് കഴിച്ചിട്ടാണ് വന്നത്. വൈകിട്ട് വന്നു കഴിഞ്ഞപ്പം എനിക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു ഉണ്ണിയപ്പമോ ഒരു ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് അങ്ങ് പോയി. പിന്നെ വന്നില്ല. ഇനി വരാറായി വരുന്നതേ ഉള്ളൂ, സമയം സന്ധ്യയാവുന്നതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.